കുമരകത്ത് വാട്ടർ തീം പാർക്ക് ആരംഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. കുമരകം സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുമരകം കേന്ദ്രീകരിച്ച് വാട്ടർ തീം പാർക്ക് ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും വാട്ടർ തീം പാർക്ക് നടപ്പിലാക്കുന്നത്. വാട്ടർ തീം പാർക്കിന്റെ സാധ്യതകളെക്കുറിച്ച് ടൂറിസം ഡയറക്ടറുമായി ചർച്ച നടത്തിയതായും മന്ത്രി പറഞ്ഞു.
അത് പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹീതമായ ഈ കുമരകം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും ടൂറിസത്തെ നന്നായി മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കുകയാണ് പ്രഥമവും പ്രധാനമായും നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ വെച്ചു. ആ കൂട്ടത്തിൽ ഇപ്പോൾ രണ്ട് പദ്ധതി കൂടെ നമ്മൾ ലക്ഷ്യമിടുകയാണ്. ഇവിടെയോ അല്ലെ തൊട്ടപ്പുറത്തുമായിട്ട് ഒരു വാട്ടർ തീം പാർക്കിനെ സംബന്ധിച്ചോളം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വാട്ടർ തീം പാർക്ക് നടപ്പാക്കാൻ ഏറ്റെടുക്കാനും ഇപ്പൊ പുതിയ ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനായി നടപ്പാക്കുന്ന കാര്യം ടൂറിസം ഡയറക്ടറുമായും ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ സമീപകാല ഭാവിയിൽ നമ്മുടെ ടൂറിസത്തിന്റെ വിവിധ വികസന സാധ്യതകൾ നമ്മൾ ഒരുക്കിയെടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ സ്ത്രീ സൗഹാർദ്ദം ലക്ഷ്യമിട്ടുകൊണ്ട് ടൂറിസം മേഖലയുടെ വിപുലീകരണം ഉറപ്പാക്കുമ്പോൾ കൂടുതൽ സ്ത്രീകൾക്ക് ഈ മേഖലയിലേക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനും വിനോദത്തിലും വിശ്രമത്തിലും ഏർപ്പെടാനും ഒപ്പം അവർക്ക് പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാനും അതുവഴി നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും എല്ലാം കഴിയുന്ന പുത്തൻ സാധ്യതകൾ ഈ സ്ത്രീ സൗഹാർദ്ദ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരികയാണ്.
കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സ്ത്രീ സൗഹാർദ്ദ ടൂറിസം പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 2007-ലാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ കുമരകത്ത് ആരംഭിച്ചത്. ഇതിലൂടെ നിരവധി വനിതകൾക്ക് തൊഴിലവസരങ്ങളും സംരംഭങ്ങളും തുടങ്ങുവാൻ സാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക ഉയർച്ച സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ഉത്തരവാദിത്ത ടൂറിസം മിഷനിലൂടെ സാധിച്ചെന്നും മന്ത്രി പറഞ്ഞു. അയ്മനം, ആർപ്പൂക്കര, നീണ്ടൂർ ഗ്രാമപഞ്ചായത്തുകളിലേക്കും ഉത്തരവാദിത്ത ടൂറിസം വ്യാപിപ്പിക്കാനും കുമരകത്തെ അന്താരാഷ്ട്ര നിലയിൽ അടയാളപ്പെടുത്തുവാനും ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീ സഞ്ചാരികൾക്ക് സുരക്ഷിത വിനോദസഞ്ചാരവും സൗകര്യങ്ങളും പശ്ചാത്തല അന്തരീക്ഷവും ഒരുക്കുകയാണ് സ്ത്രീ സൗഹാർദ്ദ ടൂറിസം പദ്ധതി ലക്ഷ്യമിടുന്നത്. ടൂറിസം രംഗത്ത് കുമരകത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കുമരകം പഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു മുഖ്യാതിഥിയായിരുന്നു. Gender safety audit guide line ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സംസ്ഥാന കോർഡിനേറ്റർ കെ രൂപേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യുഎൻ വിമൻ ഇന്ത്യയുടെ സംസ്ഥാന കൺസൾട്ടന്റ് ഡോക്ടർ പ്രീജ രാജൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ ജോഷി, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കവിത ലാലു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശ്രീജ സുരേഷ്, ആർഷ ബൈജു, പഞ്ചായത്ത് അംഗം മായ സുരേഷ്, ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ പത്മകുമാർ എന്നിവർ പങ്കെടുത്തു. Starvision news, Kottayam.